അടിമാലി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നണികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഇത്തവണ എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയും മത്സര രംഗത്തുണ്ട്. നിലവിൽ യു ഡി എഫ് നേതൃത്വം നൽകുന്ന മുന്നണിയാണ് ബാങ്ക് ഭരണം നടത്തുന്നത്. ഇത്തവണ ബാങ്ക് ഭരണം പിടിച്ചെടുക്കാനുള്ള അവസരം നിലനിൽക്കുന്നു എന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ഡിസംബർ എട്ടിനാണ് അടിമാലി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിനൊന്ന് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. കഴിഞ്ഞ കുറെ കാലങ്ങളായി യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് ബാങ്കിന്റെ ഭരണം നടന്നു വരുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി L D F, U D F മുന്നണികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മത്സരരംഗത്തുണ്ടായിരുന്നില്ല. ഇത്തവണ എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണി പതിനൊന്ന് സീറ്റുകളിലേക്ക് മത്സരിക്കുന്നുണ്ട്. ഇത്തവണ ബാങ്ക് ഭരണം പിടിച്ചെടുക്കാനുള്ള അവസരം നിലനിൽക്കുന്നുവെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ.
അടിമാലി സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഹകരണ സംരക്ഷണ മുന്നണി എന്ന പേരിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ഇത്തവണ മുഴുവൻ സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും ഇപ്പോൾ ആ, നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇത്തവണ സഹകരണ സംരക്ഷണ മുന്നണി മുഴുവൻ സീറ്റിലും ഉജ്ജ്വല വിജയം നേടും.
യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വിജയ തുടർച്ച നേടുമെന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം നേതൃത്വം പ്രതികരിച്ചു.
ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്ന പതിനൊന്ന് സ്ഥാനാർത്ഥികളും വിജയിക്കും എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ വരവോടുകൂടിയാണ് ഒരുപക്ഷെ ദേവികുളം താലൂക്കിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായി അടിമാലി സർവീസ് സഹകരണ ബാങ്ക് മാറിയിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും നിരവധി ആ, പ്രശംസ ഈ ഭരണസമിതിക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് ദേവികുളം താലൂക്കിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ- ഈ ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് ആ, സൂചിപ്പിക്കാനുള്ളത്.
പതിനൊന്ന് സീറ്റുകളിലേക്ക് യു ഡി എഫും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്.